ഹലോ, ആ എങ്കെത്തി? ആ ആ എന്നാ വേഗം വേഗം വാ. ആ വേഗം വാ, ഞങ്ങൾ ഈ പാലത്തിന്റെ ഏരിയത്തിർക്ക്. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഇരിക്ക പറയണട്ടോ ശരിക്കും. ഇരിക്കട പരിചയക്കാരനല്ലേ? അപ്പൊ
അതിൽ കുഴപ്പമില്ലടാ. അണ്ണൻ ഞാൻ എന്താളെ കയ്യിൽ നിന്ന് മേടിക്കാറുണ്ട് അയാളെ കയ്യിൽ നിന്ന്. ആ കുഴപ്പമില്ല, പക്ഷേ കൃത്യമായിട്ട് അടച്ചു കൊടുക്കണം.
അത് ബീരുക്കാക്ക് എന്നെ വിശ്വാസമില്ലേ?
ആ
ഉറപ്പായിട്ട് ഞാൻ അടക്കൂലേ? ബീരുക്കാനെ ഞാൻ പറ്റിക്കാറുണ്ട്.
ഞാൻ മേടിക്കാറുള്ളതാണ്.
ആ
ആ ദേ ഒന്നല്ല, ദേ ആള് വരണേ. എന്താണ് സൗഖ്യം?
ആ സൗഖ്യം സൗഖ്യം.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥിതി. ഇന്നാക്ക് കുറച്ച് പൈസ വേണം, കൊടുക്ക്, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്. എന്താള് പ്രശ്നമൊന്നും കളയാതെ നല്ല ജോലിയൊക്കെ ഉള്ള പാർട്ടിയാണ്.
ഓ, ഇപ്പൊ പൈസക്ക് ரொம்ப ബുദ്ധിമുട്ടാ. നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം.
അങ്ങനെ പറയല്ലണ്ണ, കുറച്ച് പൈസക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ ഈ ചോദിക്കുന്നത്. ഞാൻ കറക്റ്റ് ആയിട്ട് അടച്ചു തരാം, ആ കാര്യത്തിൽ ഞാൻ പേടിക്കണ്ട.
അണ്ണം പേടിക്കണ്ടെന്ന്, പൈസ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്, കുഴപ്പമില്ല.
ആ
உங்களுக்கு എന്താ പണി?
എനിക്ക് തരക്കേടില്ലാത്ത പണിയൊക്കെ ഉണ്ട് നാട്ടിലെ. ജബീർഖാനോട് ചോദിച്ചാ അറിയാം, എല്ലാ കാര്യം എന്റെ അറിയാം.
കുഴപ്പം കളയാതെ തരും.
ശരി ശരി, உங்களுக்கு പൈസ തരാം. അതിന്റെ തിരിച്ചടവ് എങ്ങനെ? ദിവസത്തിലാ, ആഴ്ചയിലാ, മാസത്തിലാ?
അത് ബീരുക്കടക്കൽ എങ്ങനെയാണ്? ആഴ്ചയിലല്ലേ?
ആ
അതുപോലെ ഞാൻ ആഴ്ചയിൽ അടച്ചുതരാം. ബീരുക്കാണ് സത്യം.
ആഴ്ചയിൽ അടച്ചു തരും, പ്രശ്നം കളയാതെ നല്ല പണിയെടുക്കും.
അന്ന് എനിക്ക് എന്നെ വിശ്വാസമാണില്ലേ? കറക്റ്റ് ആയിട്ട് അടയ്ക്കും അണ്ണാ.
ശരി, ഒരു കണ്ടീഷൻ ഇருக்கு.
ആ ആ എന്ത് കണ്ടീഷൻ?
ഉങ്ങളുടെ ഭാര്യയെ എനിക്കൊന്ന് കാണണം.
എന്റെ ഭാര്യ എന്തിനാ കാണുന്നു?
ഉങ്ങളുടെ ഭാര്യയെ കണ്ടാലാ ഞാൻ പൈസ തരുമാ.
എനിക്ക് പൈസ തരുന്ന എന്റെ ഭാര്യനെ കാണുന്ന എന്തിനാ?
നീ പേടിക്കണ്ടടാ, അങ്ങൂര് കണ്ടോട്ടടാ. അങ്ങൂർക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് നിന്റെ വീടും നിന്റെ ഭാര്യനെ അങ്ങൂര് കണ്ടോട്ടാ, എന്ത് കുഴപ്പം?
ആ ആ ഇതൊക്കെ പറഞ്ഞ മാതിരിയ ഒരു ഉറപ്പിന് വേണ്ടിട്ട്.
ഉറപ്പിന് വേണ്ടിട്ടല്ലേ?
ഓക്കെ
എന്നാ ശരി, എന്റെ ഭാര്യനെ കാണണല്ലേ, എന്റെ വീടും കാണാം. എന്നാ നമുക്ക് പോവാ.
ഓക്കെ.
എന്നാ നമുക്ക് നടന്നു പോവാ.
എവിടെ വീട്?
കുറച്ചങ്ങോട്ട് നടന്നാ മതി.
ഓക്കെ.
അത് ഇരിക്ക.
ശരി.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गलाव में पानी आ गया।
Very amazing, amazing എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
എന്താണത് സുധി തന്നെ അണ്ണച്ചേറ്റി മുട്ടില്ല, എവിടെ പോണ്ടാണാവോ?
അതെ, സുധിക്ക് കുറച്ച് പൈസ വേണം.
ആ ആ പലിശക്കാ അണ്ണൻ്റെ ആ ആ
ആ ആ അണ്ണൻ്റെ കുറച്ച് പൈസ വേണം. അതിന് വേണ്ടിയിട്ടേ അവന്റെ പെണ്ണും കാണണം, അവന്റെ പെണ്ണിനെയും കാണിച്ചു കൊടുക്കണം, അവന്റെ വീടും കാണിച്ചു കൊടുക്കണം.
അതിനോടി പോയാണ്.
അതിനു വേണ്ടി രണ്ടാളും പോയിരിക്കണം.
അവിടെ.
ചോനെ അവനക്ക് പൈസ ഇട്ട് കൊടുക്കണത്
നല്ല രസാവും.
എന്തിനാണ് നോക്കിയാ ആ പാവം നാട് ഇവിടെ കൂട്ടുന്നതിനോടൊന്ന് പൈസ ഉണ്ടാക്കണാണ്, അതിനെ പറ്റിക്കാൻ വേണ്ടിട്ട് താനെ ജാമ്യം നിന്ന്.
അണ്ണാച്ചിന്റെ കാര്യം പോയി.
നീ എന്ത് വർത്തമാനമായി പറയുന്നത്? ഞങ്ങൾ 3 മാസത്തിൽ കൂടുതൽ പൈസ കൊടുക്കാൻ മാറ്റും.
ഞാൻ പൈസ തരും, എന്നെ വിശ്വാസമില്ല, പൈസ തരും.
എന്റെ അംഗം ആ മനുഷ്യൻ എനിക്ക് വിശ്വാസമാ, അതുകൊണ്ടാണ് അവനക്ക് ഞാൻ പൈസ തന്നത്.
ബീരുക്കേ ബീരുക്കട കാര്യ പറയണേ.
പേരിക്ക ആ ഈ പൈസ തന്നിട്ടാ ഞാൻ പോകുന്നുള്ളൂ, പൈസ കൊടുക്കാൻ പറ്റും.
ആ അണ്ണിപ്പൊ വണ്ടി വിട്,
പൈസ തരാതെ അങ്ങോട്ട് ഞാൻ പോകില്ല.
പണിയില്ലാതെ എന്റെ കുഴപ്പമാണോ? അണ്ണ ഞാൻ തരാന്ന് പറഞ്ഞിൽ തരും, എങ്ങനെയായാലും തരും. ഇപ്പൊ പൈസ ഇല്ല കയ്യില്, 10,000 ഉറുപ്പ്യല്ലേ അണ്ണ, അത് ഞാൻ തരും.
ഇപ്പൊ 10,000 അല്ല, 10,000-ത്തിന്റെ പലിശ കൂടി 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 ജാസ്തിയായിരിക്കണ്.
എത്ര ജാസ്തി ആയാലും ഞാൻ തരും. അണ്ണ പേടിക്കാണ്ടിരിക്ക്.
ഇല്ല, ഇന്ന് പൈസ കിട്ടാതെ ഞാൻ പോയില്ല.
അണ്ണ എന്റെ അടുത്ത് കുത്തിയിരുന്നാലും എങ്ങനെ പൈസ കിട്ടോ?
പിന്നെ
എന്റെ ഞാനില്ലാത്ത കാശ് എങ്ങനെ ഒപ്പിച്ചു തരും?
നിങ്ങളെ വീട്ടിൽ വരുമ്പോഴേ ഭാര്യയില്ല, നിങ്ങളില്ല.
ആ
അങ്ങനെ മാസങ്ങളോ ദിവസങ്ങളോ ഒക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. ഇന്ന് പൈസ കിട്ടിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ശരി, ഞാൻ പൈസ തരാം, ഇപ്പൊ തന്നെ തരാം.
ആ ഓക്കെ,
അതെ, എന്റെ ഭാര്യനെ കാണിച്ചിട്ടല്ലേ അണ്ണൻ എനിക്ക് പൈസ തന്നത് അല്ലേ?
അതെ അതെ.
അണ്ണന്റെ ഭാര്യനെ എനിക്ക് കാണിച്ചു തരാം, എന്നാ ഞാൻ പൈസ തിരിച്ചു തരാം.
എങ്ങനെ ഇരിക്കണം.